തലസ്ഥാന നഗരസഭയ്ക്ക് സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ കൊടുത്തിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ പണം ദുർവിനിയോഗം ചെയ്ത് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അതിൻ്റെ കണക്ക് ചോദിച്ചപ്പോഴാണ് മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് ഈ റോഡുകളെല്ലാം പണി പൂർത്തീകരിക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്. ഒരു ശതമാനം പോലും തലസ്ഥാന നഗരസഭയുടെ mayor arya rajendran ഈ പദവിയിൽ തുടരാൻ യോഗ്യതയുള്ള ആളല്ല എന്ന് BJP ഇപ്പോഴും പറയുന്നു. സി പി എം ഇടപെടാത്ത എന്തുകൊണ്ടാണ്? പകരം വയ്ക്കാൻ ഒരാളില്ല. ഈ മേയറെ മാറ്റി നിർത്തിയാൽ സി പി എമ്മിനൊരു പകരം mayor സ്ഥാനാർത്ഥിയായി ഒരാളെ കൊടുക്കാനില്ല എന്നുള്ള വലിയൊരു പ്രതിസന്ധി സി പി എം നേരിടുന്നു. ഈ മഴക്കാലത്ത് ടാറിംഗ് പരിപാടികൾ നടത്തുകയാണ്. അത്തരം ടാറിംഗ് പരിപാടികൾ മഴ സമയത്ത് ഈ മഴ മാറാതെ നടത്തിയാൽ അതെല്ലാം BJP തടയും. കാരണം ജനങ്ങളുടെ നികുതി പണമാണ്.
നമസ്കാരം. തിരുവനന്തപുരം നഗരസഭാ mayor ആര്യ രാജേന്ദ്രന്റെ ദുർഭരണത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികളുമായി ഇപ്പോൾ BJP രംഗത്ത് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നഗരത്തിൽ വലിയ രീതിയിൽ മഴ ലഭിക്കുകയും ഇതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് ഉണ്ടാവുകയും അതുകൂടാതെ ഇവിടെയുള്ള റോഡുകളെല്ലാം തന്നെ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കുത്തി പൊളിച്ച സാഹചര്യവും ഉണ്ടായിരിക്കുന്നു. ഇതിന് പിന്നാലെ മഴ പെയ്യുകയും എന്നാൽ ഈ മഴക്കാലമായിട്ടും ഈ റോഡുകളൊന്നും തന്നെ നന്നാക്കാത്ത അവസ്ഥയും ഉണ്ടായിരിക്കുന്നു. ഈ ഒരു സംഭവത്തിലാണ് ഇപ്പോൾ BJP വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്. ഇപ്പോൾ നമ്മളോട് BJP യുടെ കൗൺസിലർ സംസാരിക്കുകയാണ് ഈ ഒരു വിഷയത്തിൽ. മഴ പെയ്താൽ മണിക്കൂറുകൾ കൊണ്ട് മാത്രമാണ് നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ ഇക്കാലയളവിൽ വെള്ളം നിറഞ്ഞ് കവിഞ്ഞൊഴുകിയ ഒരു സാഹചര്യം ഉണ്ടായത്. ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായി. ഈ ഒരു സാഹചര്യത്തിൽ mayor ചില സ്ഥലങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. എന്നാൽ mayor മാധ്യമങ്ങളോട് ഒരു തരത്തിലും പ്രതികരിക്കാത്ത ഒരു ഒരു മനോഭാവമാണ് കാഴ്ചവെച്ചത്. അതിനോട് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, മേയർക്ക് എങ്ങനെയാണ് പത്രക്കാരോട് മാധ്യമ സുഹൃത്തുക്കളോട് പ്രതികരിക്കാൻ സാധിക്കുന്നത്? തങ്ങളുടെ കയ്യിലിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ജനങ്ങളോട് വെല്ലുവിളി നടത്തിയിരിക്കുന്ന മേയർക്ക് പത്രക്കാരെ അഭിമുഖീകരിക്കാൻ സാധിക്കില്ല. അതാണ് അതിൻ്റെ വസ്തുത. ഈ തലസ്ഥാന നഗരം ഒരു മണിക്കൂർ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളക്കെട്ട് കൊണ്ട് വെള്ളക്കെട്ട് കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരം കേന്ദ്ര സർക്കാർ കൊടുത്ത പദ്ധതികൾ ഉൾപ്പെടെ ഒരു വലിയൊരു അനാസ്ഥയാണ് ഇത് നടപ്പാക്കുവാൻ വേണ്ടിയിട്ട് മേയറുടെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. തലസ്ഥാന നഗരസഭയ്ക്ക് സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ കൊടുത്തിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ പണം ദുർവിനിയോഗം ചെയ്ത് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അതിൻ്റെ കണക്ക് ചോദിച്ചപ്പോഴാണ് മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് ഈ റോഡുകളെല്ലാം പണി പൂർത്തീകരിക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്. പക്ഷേ കാലവർഷം, വേനൽ മഴ വന്നു, കാലവർഷം വരാൻ പോകുന്നു. ഇവർക്ക് അശാസ്ത്രീയമായ ഒരു പ്രവർത്തനത്തിലൂടെ ഈ കോടിക്കണക്കിന് രൂപ ദുരുപയോഗം ചെയ്ത mayor അവർ ആ സ്ഥാനത്തിരുന്ന് ജനങ്ങളോട് വെല്ലുവിളി നടത്തുന്നത് ജനങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ചും പത്രക്കാരെ അഭിമുഖീകരിക്കാൻ മേയർക്ക് സാധിക്കില്ല. മേയർക്കെതിരെ ഒട്ടനവധി ആരോപണങ്ങൾ നിലനിൽക്കുന്നു. അവർ പത്രക്കാരെ അഭിമുഖീകരിക്കാനോ സത്യസന്ധമായ മറുപടി പറയാനോ പറ്റാത്തൊരവസ്ഥ മേയർക്കുണ്ട്.
ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡും ഈ കുഴിച്ചിട്ട റോഡുകളെല്ലാം തന്നെ സമയബന്ധിതമായി പണി പൂർത്തീകരിക്കുമെന്നാണ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഒരു തരത്തിലും മഴയാകുന്നതിന് മുമ്പ് അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, കഴിഞ്ഞ ഏറ്റവും അവസാനം ഇവിടെ രാജീവ് ചന്ദ്രശേഖർ ഈ നമ്മുടെ കേന്ദ്രമന്ത്രി, തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി ഈ കാര്യത്തിൽ ഇടപെട്ടു. അദ്ദേഹം സ്മാർട്ട് സിറ്റി പദ്ധതിയിലുള്ള പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടു, എത്രയും വേഗം പണി പൂർത്തീകരിക്കാമെന്ന് പറഞ്ഞു. mayor പത്രസമ്മേളനം നടത്തി. മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതിക്ക് മുന്നേ എല്ലാ റോഡുകളും പണി പൂർത്തീകരിക്കുമെന്നാണ് mayor പറഞ്ഞത്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ആ പണി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ഇനി ഈ ഭരണസമിതി വിചാരിച്ചാൽ പണി പൂർത്തീകരിക്കാൻ സാധിക്കില്ല. ഈ റോഡുകളെല്ലാം തന്നെ ശാസ്ത്രീയമായ രീതിയിലല്ല പണി പോലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരം തലസ്ഥാന നഗരസഭാ ഭരണസമിതിയുടെ ഒരു വീഴ്ച, നഗര ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ് ഈ തലസ്ഥാന നഗരത്തിലെ ജനങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ സ്മാർട്ട് സിറ്റി എന്ന പദ്ധതിയെ പൂർണ്ണമായും തകർക്കുന്നത് തിരുവനന്തപുരത്ത് ആരാണ്?
അല്ല, സ്മാർട്ട് സിറ്റി പദ്ധതി നമുക്ക് സ്മാർട്ട് സിറ്റി നേടിയെടുത്തത് എപ്പോഴായിരുന്നു? രണ്ടായിരത്തി പതിനേഴിലാണ്. ഞാൻ തന്നെ അന്ന് നഗരസഭയിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്, ഉണ്ടായിരുന്ന ഒരു ജനപ്രതിനിധിയാണ്. രണ്ടായിരത്തി പതിനേഴിൽ അഡ്വക്കേറ്റ് വി കെ പ്രശാന്ത് നേരിട്ട് അന്നത്തെ മന്ത്രി, വകുപ്പ് മന്ത്രിയായിട്ടുള്ള വെങ്കയ്യ നായിഡുമായി ബന്ധപ്പെട്ട് BJP യുടെ നേതൃത്വവും തലസ്ഥാന നഗരസഭ രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറത്തേക്ക് വികസനം നടക്കേണ്ട സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നഗര നഗര ഈ പ്രദേശം ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വിവേചനമില്ലാതെ കോടിക്കണക്കിന് രൂപ തലസ്ഥാന നഗരത്തിൻ്റെ വികസനത്തിന് വേണ്ടി സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ മാറ്റിവെച്ചത്. ഈ നാളിത്രയായി രണ്ടായിരത്തി പതിനേഴ് മുതൽ ഒൻപത് വർഷം കഴിഞ്ഞിട്ട് ഈ പദ്ധതി നടപ്പാക്കാത്തതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? തലസ്ഥാന നഗരസഭയ്ക്കും ഒപ്പം ഈ സംസ്ഥാന സർക്കാരിനും ആ ഉത്തരവാദിത്തമുണ്ട് എന്ന് ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. സംസ്ഥാന സർക്കാരും നഗരസഭയും, പ്രത്യേകിച്ച് നഗരസഭാ ഭരണസമിതിയുമാണ് ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുള്ളത്. അവരാണ് ഇതിൻ്റെ ഒന്നാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്.
വലിയ രീതിയിൽ ഇപ്പോൾ മഴ പെയ്തു കഴിഞ്ഞപ്പോൾ വലിയ രീതിയിൽ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ mayor അധികാരത്തിലിരിക്കാൻ യോഗ്യയാണ്?
ഒരു ശതമാനം പോലും തലസ്ഥാന നഗരസഭയുടെ mayor arya rajendran ഈ പദവിയിൽ തുടരാൻ യോഗ്യതയുള്ള ആളല്ല എന്ന് BJP ഇപ്പോഴും പറയുകയാണ്. തുടക്കം മുതൽ BJP ആരോപിച്ച ഒരു കാര്യമാണ് mayor പദവി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒട്ടനവധി മഹാരഥന്മാർ തിരുവനന്തപുരം തലസ്ഥാന നഗരസഭയുടെ മേയർമാരായിട്ടിരുന്നിട്ടുണ്ട്.
Marxist party C P M ആദ്യം എടുത്ത നിലപാടെന്താണ്? ഇതാ ഒരു കൊച്ചുകുട്ടി ലോകത്ത് തന്നെ മാതൃകയായി വരുന്നു, കേവലം ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരാൾ ഇവിടെ വരുമ്പോൾ വലിയ പരിവർത്തനങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? തലസ്ഥാന നഗരത്തിൽ ജനങ്ങളോട് വെല്ലുവിളി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി സംഭവങ്ങളാണ്. ആറ്റുകാൽ പൊങ്കാല സമയത്ത് പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, അതുപോലെ തന്നെ ഈ പറയുന്ന നികുതി തട്ടിപ്പ്, അതുപോലെ തന്നെ വീട്ടുകരം തട്ടിപ്പ്, എങ്ങനെ ഒട്ടനവധി ആരോപണങ്ങൾ ഇവർക്കെതിരെ. ഇവിടുത്തെ വേക്കൻസികൾ അല്ല അത്തരത്തിലുള്ള താൽക്കാലിക വേക്കൻസികൾ നിറ ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാർട്ടി സെക്രട്ടറിക്ക് കത്തെഴുതിയിരിക്കുന്നു. എന്തെല്ലാം അപവാദങ്ങളാണ്. സി പി എം ഇതിനകത്ത് ഇടപെടുന്നില്ല. സി പി എം ഇടപെടാത്ത എന്തുകൊണ്ടാണ്? പകരം വയ്ക്കാൻ ഒരാളില്ല. ഈ മേയറെ മാറ്റി നിർത്തിയാൽ പകരത്തിന് സി പി എമ്മിനൊരു പകരം mayor സ്ഥാനാർത്ഥിയായി mayor സ്ഥാനത്തേക്ക് ഒരാളെ കൊടുക്കാനില്ല എന്നുള്ള വലിയ ഒരു വീഴ്ച, അല്ലെങ്കിൽ വലിയൊരു ദൗർലഭ്യം, അല്ലെങ്കിൽ വലിയൊരു പ്രതിസന്ധി സി പി എം നേരിടുന്നു. അതുകൊണ്ട് mayor എന്ന് പറയുന്ന ആൾ ശ്രീമതി arya rajendran ഒരു ശതമാനം പോലും ഈ സ്ഥാനത്ത് തുടരാൻ യോഗ്യതയില്ല എന്നാണ് BJP യുടെ അഭിപ്രായം.
വരും ദിവസം സംസ്ഥാനത്തെ വിദ്യാലയങ്ങളെല്ലാം തന്നെ തുറക്കാൻ പോവുകയാണ്. തിരുവനന്തപുരത്തും ഇപ്പോൾ തിരുവനന്തപുരത്തെ മിക്ക റോഡുകളും ഇപ്പോൾ ചളിക്കുളമായി നിൽക്കുകയാണ്, കുണ്ടും കുഴിയും എല്ലാം തന്നെയാണ്. അപ്പോൾ BJP ഇതിന് മുൻകൈ എടുത്ത് എന്തെങ്കിലും പരിഹാരം കാണാൻ ശ്രമിക്കുന്നു?
ഞങ്ങളിപ്പോൾ മുപ്പത്തിനാല് കൗൺസിലർമാർ തിരുവനന്തപുരം നഗരസഭയിൽ സ്പെഷ്യൽ കൗൺസിൽ യോഗത്തിന് വേണ്ടി നോട്ടീസ് കൊടുക്കുകയാണ്. മഴക്കാല പൂർവ്വ ശുചീകരണത്തിൻ്റെ പ്രവർത്തനങ്ങൾ അവതാളത്തിലാണ്. മഴക്കാല പൂർവ്വ ശുചീകരണം എപ്പോഴാണ് തുടങ്ങേണ്ടത്? ഇവിടെ ഇന്നേ വരെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ഒരു യോഗം പോലും mayor വിളിച്ചത് രണ്ട് ദിവസം മുമ്പാണ്. മഴക്കാല പൂർവ്വ ശുചീകരണങ്ങൾ ഏകോപിപ്പിക്കേണ്ട ഇവിടത്തെ പിന്നെ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ കഴിഞ്ഞ ഒന്നര മാസമായി നഗരസഭയിലില്ല. അവർ ഏതാണ്ട് ഒരു ടൂറിലാണ്, അന്യസംസ്ഥാനത്താണ് അവർ.
എല്ലാവരും ടൂറിൽ.
ആ അവർ ഇല്ല. ഇവിടത്തെ ഹെൽത്ത് ഓഫീസർ നീണ്ട ദിവസങ്ങൾ ലീവിലാണ്. അപ്പോൾ ആരാണ് ഇത് ഏകോപിപ്പിക്കേണ്ടത്? ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കേണ്ട ആളും ഉദ്യോഗസ്ഥ മേധാവിയും സ്ഥലത്തില്ലാതെ ഇതൊരു പ്രഹസനമായി മഴക്കാല പൂർവ്വ ശുചീകരണം മാറിക്കൊണ്ടിരിക്കുന്നു. മറ്റൊന്ന്, സ്കൂളുകൾ തുറക്കാൻ വേണ്ടി പോകുന്നു. ഏതെങ്കിലും തലസ്ഥാന നഗരത്തിലെ സ്കൂളുകൾ കുട്ടികൾ വരാൻ വേണ്ടി പോവുകയാണ്. എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ആ സ്കൂളിൽ നടന്നിട്ടുണ്ടോ? പുല്ലുവെട്ടോ വൃത്തിയാക്കലോ പെയിന്റിങ്ങോ അവിടുത്തെ ശുചീകരണ പ്രവർത്തനങ്ങളോ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? ഇവർ പറയുന്നതാണ് തെരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പായിപ്പോയി, തെരഞ്ഞെടുപ്പിന് മുന്നേ ഇവർ ഇതെല്ലാം ചെയ്യേണ്ടതല്ലായിരുന്നു. അപ്പോൾ ഒരു കാഴ്ചപ്പാടില്ലാതെ, യാതൊരു ദീർഘദൃഷ്ടിയുമില്ലാതെ ഇത്തരത്തിൽ ഈ പറയുന്ന സ്കൂള് തുറക്കാൻ പോകുമ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങളെത്തുന്ന സ്കൂളുകളിൽ എത്തുന്ന കുഞ്ഞുങ്ങളോട് പോലും വെല്ലുവിളി നടത്തുന്ന ഒരു ഭരണസമിതിയായി സി പി എമ്മിൻ്റെ ഭരണസമിതി മാറിയിരിക്കുകയാണ്. വരാൻ പോകുന്ന നാളുകളിൽ നഗരസഭയ്ക്കകത്തും പുറത്തും ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
BJP എന്ത് ചെയ്യും? അതായത് ഈ കുഴികൾ മൂടുന്ന നടപടി നിങ്ങൾ
അ- അല്ല, ഞങ്ങളത് ഏറ്റെടുക്കും. തലസ്ഥാന നഗരത്തിൽ ഇപ്പോൾ നഗരം മുഴുവൻ തന്നെ ഈ വെട്ടിക്കുഴിച്ചിട്ടിരിക്കുന്നു. ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല. മണിക്കൂറുകളോളം വാഹനങ്ങൾ ആ, തിരക്കിലും തിക്കിലും പെട്ട് എത്തുന്നില്ല. ആൾക്കാർക്ക് ജോലി കൃത്യസമയത്ത് ഒരിടത്തും എത്താൻ സാധിക്കുന്നില്ല. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഇവിടെ വെട്ടിക്കുഴിച്ചിട്ടിരിക്കുന്ന എല്ലാ റോഡുകളും ഭാരതീയ ജനതാ പാർട്ടി മൂടാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഈ മഴക്കാലത്ത് ടാറിംഗ് പരിപാടികൾ നടത്തുകയാണ്. അത്തരം ടാറിംഗ് പരിപാടികൾ മഴ സമയത്ത് ഈ മഴ മാറാതെ നടത്തിയാൽ അതെല്ലാം BJP തടയും. കാരണം ജനങ്ങളുടെ നികുതി പണമാണ്. ആ നികുതി പണത്തെ കൊള്ളയടിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് മുന്നോട്ട് പോകാനാണ് സി പി എം ഭരണസമിതിയുടെ തീരുമാനമെങ്കിൽ വരും ദിവസങ്ങളിൽ പ്രത്യക്ഷ സമര പരിപാടികളുമായി BJP മുന്നോട്ട് പോകും. അതിന് യാതൊരു സംശയവുമില്ല.
താങ്കൾ നേരത്തെ പറഞ്ഞു ഈ ഈ വകുപ്പുകളിലുള്ള ചില ഉദ്യോഗസ്ഥർ ഈ ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ ടൂറ് പോയി എന്ന്. അത് ഈ കൗൺസിലർമാർ അന്വേഷിച്ചിരുന്നു? എന്താണ് ലഭിച്ച അന്വേഷിച്ചിരുന്നെങ്കിൽ ലഭിച്ചിരുന്ന വിവരം എന്താണ്?
ഞാൻ അതിനെക്കുറിച്ചൊരു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. കാരണം എല്ലാവർക്കും വ്യക്തിപരമായി യാത്ര ചെയ്യാനും ആ, അങ്ങനെ പോകാനുമൊക്കെ ഉള്ള ആ, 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 അവരുടെ അവകാശമാണ്. പക്ഷേ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഭരണാധികാരികൾ മാറി നിൽക്കാൻ പാടില്ല. അത് ടൂറായാലും വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിലും എന്തായാലും ഒരിടത്തും പോകാൻ പാടില്ല. അങ്ങനെ പോകുന്നെങ്കിൽ അതിൻ്റെ പകരത്തിന് ആർക്കെങ്കിലും ചാർജ് കൊടുത്തിട്ട് പോകണം. ഇതാരും കയ്യേക്കാനില്ല. ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ mayor കയ്യേക്കുന്നുണ്ടോ? ആരെങ്കിലും ഇവിടുത്തെ ഭരണസമിതി കയ്യേക്കുന്നുണ്ടോ? അവർ സുഖവാസത്തിനോ മറ്റു കാര്യങ്ങൾക്കോ പോയിട്ടുണ്ട് എങ്കിൽ അവർ ജനങ്ങളോട് നടത്തുന്ന വെല്ലുവിളിയാണ്, തലസ്ഥാന നഗരത്തിനോട് നടത്തുന്ന വെല്ലുവിളിയാണ്. മറ്റൊരു കാര്യം കൂടി ഈ സമയത്ത് ആ, സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. കേവലം നഗരസഭയുടെ മാത്രം ഉത്തരവാദിത്തമല്ല, സർക്കാർ വകുപ്പുകളുടെ ഏകോപനം നടക്കുന്നില്ല. പി ഡബ്ല്യു ഡി വകുപ്പിൻ്റെ കീഴിലുള്ള ഓടകളുണ്ട്, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിലുള്ള ഓടകളുണ്ട്, റോഡ് ഫണ്ട് ബോർഡിൻ്റെ കീഴിലുള്ള ഓ- ഓടകളുണ്ട്, മൈനർ മേജർ ഇറിഗേഷൻ്റെ കീഴിലുള്ള റോഡുകളുണ്ട്. ഇവിടെ എന്ത് ഗവൺമെൻറ് ഇടപെടാത്തത്? ഗവൺമെൻറ് മഴക്കാലം വരുന്നു എന്ന് കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള വിവിധ സർക്കാർ വകുപ്പുകളെ ഏകോപിപ്പിച്ച് നഗരസഭയുമായി സംയുക്തമായി ഏകോപനം നടത്തി ഈ കിള്ളിയാറിൻ്റെയും ആമയിഴഞ്ചാൻ തോടിൻ്റെയും കരിയിൽ തോടിൻ്റെയും പാർവതി പുത്തനാറിൻ്റെയും ഒക്കെ ആ, ഇത് ശുദ്ധീകരിക്കാത്തതും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ഇവിടെ സർക്കാരും പ്രതിക്കൂട്ടിലാണ്. അപ്പോൾ ഈ കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. കാരണം സർക്കാർ ചെയ്യേണ്ട വകുപ്പ് തല പ്രവർത്തനങ്ങൾ സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. സർക്കാർ ചെയ്യുന്നില്ല. മറ്റൊന്ന്, നഗരസഭ ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. ഇവിടെ സർക്കാരും നഗരസഭാ ഭരണകൂടവും ജനങ്ങളോട് വെല്ലുവിളി നടത്തുകയാണ്. അതുകൊണ്ട് ഈ വിദേശ ടൂറും കാര്യങ്ങളൊക്കെ അവർ പോകുന്നതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യം. ഞാൻ പറയുന്ന ഒരു കാര്യം, ഇത്തരം ഒരു പ്രതിസന്ധി വരുന്ന കാര്യ കാ- സമയത്ത് പ്രതി പ്രതിസന്ധി ഘട്ടത്തിൽ ഇത്തരം ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരികളും അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുക്കേണ്ട ഉദ്യോഗസ്ഥ മേധാവികളും തലസ്ഥാന നഗരസഭ കേന്ദ്രീകരിച്ച് ഇത്തരം ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടതായിരുന്നു. അതിൽ വൻ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്.
നിരവധി സമര പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമര പരിപാടിയുമായിട്ടാണ് ഞങ്ങൾ ഈ നിമിഷം ഇവിടെ നിൽക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് നഗരസഭാ കൗൺസിൽ യോഗം ചേർന്നപ്പോഴേക്കും രണ്ടായിരത്തി പതിനേഴിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് അനുവദിച്ച, അതായത് അന്ന് ശ്രീ വെങ്കയ്യ നായിഡു കേന്ദ്രമന്ത്രിയായിരുന്നപ്പോഴേക്കും വി കെ പ്രശാന്ത് മേയറായിരുന്നപ്പോഴേക്കും ഇന്ത്യയിലെ വിവിധ നഗരങ്ങൾക്ക് അനുവദിച്ച സ്മാർട്ട് സിറ്റി പദ്ധതി തിരുവനന്തപുരം നഗരസഭ മാത്രമാണ് ഇന്ത്യയിൽ വീഴ്ച വരുത്തിയത്. അത് എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ കൗൺസിലർമാർ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. ആ നിലപാടുമായി ബന്ധപ്പെട്ട് പ്രസംഗിക്കാൻ പോലും കൗൺസിൽ പാർട്ടി ലീഡർ ഉൾപ്പെടെ ഉള്ളവർ തയ്യാറായപ്പോൾ അവരുടെ മൈക്ക് ഓഫ് ചെയ്യുവാനും കൗൺസിൽ യോഗം പിരിച്ചുവിടുവാനുമാണ് mayor ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചത്. മാധ്യമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ചെറുതും വലുതുമായ നിരവധി സമരപരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്, ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതിലൊന്നും തന്നെ ഈ വിഷയം പരിഹരിക്കാത്തൊരു സാഹചര്യത്തിലാണ് കൂടുതൽ പ്രത്യക്ഷ സമരപരിപാടികളുമായി മുന്നോട്ട് വരാൻ വേണ്ടി BJP തയ്യാറായിട്ടുള്ളത്. ഞാൻ സമൂഹത്തോട് പറയുന്നു, മാധ്യമങ്ങളോട് പറയുന്നു, രണ്ടായിരത്തി പതിനേഴിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനേഴിന് മുൻപ് തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളൊക്കെ തന്നെ ആധുനികവൽക്കരിക്കുവാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ അനുവദിച്ചു. അന്ന് തിരുവനന്തപുരം നഗരസഭ ഇവിടെ നിന്നും ഒരു പ്രപ്പോസൽ പോയി. ഒടുവിൽ അത് പരിശോധിച്ചപ്പോൾ അവിടെ നടന്ന മറ്റുള്ള കോർപ്പറേഷനുകൾ നടത്തിയ മത്സരത്തിൽ പങ്കെടുക്കുവാനുള്ള ക്വാളിഫിക്കേഷൻ തിരുവനന്തപുരം നഗരസഭയ്ക്ക് ഇല്ലായിരുന്നു. ഒടുവിൽ അന്നത്തെ ഇവിടുത്തെ പ്രശാന്ത് നേരിട്ട് കേന്ദ്രമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടു. നേരിട്ട് കേന്ദ്രമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴേക്കും തീർച്ചയായിട്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ കോർപ്പറേഷന്റെ ഭരണം നടക്കുന്നത്. എന്നാൽ അവർ പല കാര്യങ്ങളും ചെയ്യേണ്ട രീതിയിൽ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുവാനുള്ള സാഹചര്യമില്ല. പക്ഷേ രാഷ്ട്രീയ വിവേചനമൊന്നും തന്നെ ഒരു നഗരത്തിന്റെ വികസനത്തിൽ ഉണ്ടാകരുത് എന്നുള്ള നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ തീരുമാനം, ഇച്ഛാശക്തി അവർ അത് നടപ്പിലാക്കി. പ്രത്യേക പെർമിഷൻ കൊടുത്തു. വീണ്ടും അവർക്ക് ആവശ്യമുള്ള രേഖകൾ സമർപ്പിക്കുവാനുള്ള സമയം കൊടുത്തു. അതിനുശേഷം സ്പെഷ്യൽ സാങ്ഷൻ ഈ നഗരസഭ റിക്വസ്റ്റ് ചെയ്തതിനനുസരിച്ച് സ്പെഷ്യൽ സാങ്ഷൻ കൊടുത്ത് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി പദ്ധതി. നിങ്ങൾ മനസ്സിലാക്കണം, ഈ നഗരസഭയിൽ അന്ന് BJP ക്ക് മുപ്പത്തിയഞ്ച് കൗൺസിലർമാർ, എൽ ഡി എഫിന് നാൽപ്പത്തിരണ്ട് കൗൺസിലർമാർ. ആ സമയത്ത് ഭൂരിപക്ഷം പോലും ഇല്ലാതെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സഹായത്തോടെ എൽ ഡി എഫ് ഈ നഗരം ഭരിച്ചിരുന്നപ്പോൾ ഈ പ്രതിപക്ഷ BJP കൗൺസിലർമാർ മുപ്പത്തിയഞ്ചു പേരും കേന്ദ്ര ഗവൺമെന്റിന്റെ അടുത്തും നരേ വെങ്കയ്യ നായിഡുവിന്റെ അടുത്തും അപേക്ഷിച്ചു, ഭരണം നമ്മളല്ലെങ്കിലും നമ്മളുടെ നയം ഇവിടെ നടപ്പിലാക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നു. അതേ നിലപാട് സ്വീകരിച്ചത് കൊണ്ടല്ലേ ഈ സ്മാർട്ട് സിറ്റി പദ്ധതി ഇവിടെ ലഭിച്ചത്? അന്ന് ഈ പോരായ്മകൾ പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് തിരസ്കരിക്കാമായിരുന്നു, സി പി എം ഭരിക്കുന്നത് കൊണ്ട്. അത് ചെയ്തില്ല. ഒരു രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ ആ രാജ്യത്തെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ പ്രദേശങ്ങളും ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള BJP യുടെ രാഷ്ട്രീയ നയവും തീരുമാനവുമാണ് സുഹൃത്തുക്കളെ അവിടെ നടപ്പിലാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആയിരം കോടി രൂപയ്ക്ക് അപ്പുറമുള്ള ഈ പദ്ധതി ഇവിടെ ലഭിച്ചത്. ഇതിനോടൊപ്പം ഇന്ത്യയിൽ പദ്ധതി ലഭിച്ച എല്ലാ കോർപ്പറേഷനുകളും പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ആ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും ആയിരക്കണക്കിന് കോടി രൂപ ആ കോർപ്പറേഷനുകളിലേക്ക് നേടിയെടുത്തിട്ട് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് മുന്നോട്ട് പോകുമ്പോഴേക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ രണ്ടായിരത്തി പതിനേഴ് കഴിഞ്ഞ് ഏഴ് വർഷം പിന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോകുമ്പോഴും മുട്ടിലിഴയുകയാണ്. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് സാധിച്ചില്ല? വി കെ പ്രശാന്തും ശ്രീകുമാറും ആര്യ രാജേന്ദ്രനും നേതൃത്വം കൊടുത്ത അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കുന്ന മൂന്ന് കൗൺസിലുകൾ, ഈ മൂന്ന് കോർപ്പറേഷൻ ഭരണസമിതികളും ഈ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പണം, ആ പണം കോൺട്രാക്ടർമാർക്ക് വീതം വെച്ച് കൊടുത്തിട്ട് അതിൽ നിന്ന് കമ്മീഷൻ വാങ്ങുവാനുള്ള ഒരേ ഒരു കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തിയത് കൊണ്ട് മാത്രമാണ് ഈ കോർപ്പറേഷൻ ഒരു ഗതികേടുണ്ടായെന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമര പരിപാടിയുമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു നഗരത്തിലെ റോഡുകൾ നവീകരിക്കുവാൻ വേണ്ടി ആയിരം കോടി രൂപ ഉൾപ്പെടുന്ന സ്മാർട്ട് സിറ്റി പദ്ധതി കൊടുക്കുമ്പോഴേക്കും അത് ഏൽപ്പിക്കുന്നത് ദേശീയ തലത്തിലോ അല്ലെങ്കിൽ അന്തർദേശീയ തലത്തിലോ ജോലികൾ ചെയ്ത് പരിചയമുള്ള കരാറുകാരായിരിക്കണ്ടേ? അവർക്ക് ഏറ്റവും പുതിയ ഉപകരണങ്ങൾ വേണ്ടേ? ഏറ്റവും ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കുവാനുള്ള കെൽപ്പ് വേണ്ടേ? അതിൽ മുടക്കുമുതൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ശേഷി വേണ്ടേ? സുഹൃത്തുക്കളെ, ഒരു കലിങ്ങോ ഒരു പെട്ടിക്കടയോ പോലും പണി ചെയ്തിട്ടില്ലാത്തവരെ നാൽപ്പത് ശതമാനം കമ്മീഷൻ കിട്ടുമെന്നുള്ള ഒരു ഒറ്റ താല്പര്യത്തിൽ ഈ ഭരണസമിതിക്ക് നേതൃത്വം കൊടുത്ത ഭരണാധികാരികളും സി പി എമ്മിന്റെ നേതാക്കന്മാരും ചേർന്നുകൊണ്ട് അവർക്ക് കരാറ് കൊടുത്തു. ആദ്യത്തെ ബില്ല് സാങ്ഷൻ ആയപ്പോൾ തന്നെ അവരിൽ നിന്നും കമ്മീഷൻ വാങ്ങി. മുമ്പോട്ട് പോയപ്പോഴേക്കും അവർക്ക് പണിയാനുള്ള ശേഷിയില്ല. എന്താ സംഭവിച്ചത്? നഗരത്തിലെ മുഴുവൻ റോഡുകളും കുഴിച്ചിട്ടു, അവർ പണി ചെയ്യാതെ മുങ്ങി. അങ്ങനെയല്ലേ കരാറുകാരെ മാറ്റേണ്ടി വന്നത്? അങ്ങനെയല്ലേ കടകംപള്ളി സുരേന്ദ്രനും മുഹമ്മദ് റിയാസും തമ്മിൽ സ്റ്റേജിൽ വെച്ച് വാക്പോരായത്? കരാറുകാരെ മാറ്റുന്നതിൽ മന്ത്രിമാർ തമ്മിലുള്ള ഭിന്നത രൂക്ഷമായിട്ട് പുറത്തു വന്നില്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ ആര്യ രാജേന്ദ്രനെ ഇവിടെ മേയറാക്കിയപ്പോഴേക്കും മാർക്സിസ്റ്റ് പാർട്ടി എന്താ പറഞ്ഞത്? ലോകത്ത് ഞങ്ങൾ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു, അത്ഭുതം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന്. ഞങ്ങൾ പറയുന്നു, ഒരു പരിചയമില്ലാത്ത പക്വതയുമില്ലാത്ത ഒരു കോളേജിലെ S F I unit secretary പോലും ആകുവാൻ വേണ്ടി ശേഷിയില്ലാത്ത, സംഘടനാ പാഠമില്ലാത്ത, സംഘടനാ ബോധമില്ലാത്ത, സാമൂഹ്യ ബോധമില്ലാത്ത ഒരു വനിതയെ ഇവിടെ മേയറാക്കി വെച്ചിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് എല്ലാത്തിലും കമ്മീഷൻ വാങ്ങുവാനുള്ള ഒരു ഉപകരണമാക്കി മാറ്റി. ഒരുപക്ഷെ അതിലെന്തെങ്കിലുമൊക്കെ തന്നെ താല്പര്യമുള്ളവർക്ക് കൊടുത്തു കാണും. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതിന്റെ ശാപം, അതിന്റെ പാപം നമ്മളൊക്കെ പേറുകയാ. പത്ത് പന്ത്രണ്ട് ലക്ഷം ജനങ്ങൾ ജീവിക്കുന്ന ഒരു ഒരു കോർപ്പറേഷൻ, ലക്ഷക്കണക്കിന് ആൾക്കാർ ദൈനംദിനം വന്നു പോകുന്ന ഒരു കോർപ്പറേഷൻ, അവിടെ റോഡിലിറങ്ങാൻ നിവർത്തിയില്ല. തെരുവ് നായ ശല്യം കാരണം വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ നിവർത്തിയില്ല. ഞാൻ തിരുവനന്തപുരത്തുള്ള മാധ്യമ പ്രവർത്തകരും ജനങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ ഈ സമരം തടഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ഉള്ളവരുണ്ടല്ലോ, മുതിർന്ന ആൾക്കാരുണ്ടല്ലോ. ഞാൻ ചോദിച്ചോട്ടെ, ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പോ അല്ലെങ്കിൽ ഒരു ഏഴോ എട്ടോ വർഷത്തിന് മുൻപ് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മഴ പെയ്തു കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരത്തിൽ വെള്ളക്കെട്ടുണ്ടാകുമായിരുന്നില്ല.
ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയോ തുടർച്ചയായിട്ട് മഴ പെയ്യുമ്പോഴായിരിക്കും തിരുവനന്തപുരം നഗരത്തിൽ വെള്ളക്കെട്ടുണ്ടാകുന്നത്. ഉണ്ടായാൽ തന്നെ മൂന്നോ നാലോ മണിക്കൂർ മഴ തോരുമ്പോഴേക്ക് ഈ വെള്ളം ഇറങ്ങാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ട് മണിക്കൂർ മഴ പെയ്തു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിന്റെ കണ്ണായ ഭാഗങ്ങളൊക്കെ തന്നെ വെള്ളപ്പൊക്കമായി മാറുന്നു. എന്താണ് കാരണം? കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് പുറം ഇവിടെ ഭരിച്ച മേയർമാരും പല ഉദ്യോഗസ്ഥന്മാരും സി പി എം രാഷ്ട്രീയ നേതാക്കന്മാരും ചേർന്നുകൊണ്ട് അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷനുകൾ, അതായത് പള്ളിപ്പുറം മുതൽ കാരക്കാമണ്ഡപം വരെ വരുന്ന തിരുവനന്തപുരം കോർപ്പറേഷന് കീഴിൽ വരുന്ന പ്രദേശത്ത് പല ബിൽഡർമാർക്കും നിയമവിരുദ്ധമായി കെട്ടിടങ്ങൾ പണിയുവാനുള്ള അവസരം കൊടുത്തു, അനുമതി കൊടുത്തു. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഈ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചാലുകളുടെ നടുവിൽ പലരും പില്ലറുകൾ സ്ഥാപിച്ചു. പത്തും പതിനഞ്ചും നിലയുള്ള കെട്ടിടങ്ങൾ അതിന്റെ പില്ലറുകൾ ഇവിടെ സ്ഥാപിച്ചു. അതോടൊപ്പം തന്നെ ഓടയിലേക്ക് ഇറക്കി കെട്ടി. ഞാൻ പൂജപ്പുര വാർഡിൽ ആദ്യത്തെ വർഷം വെള്ളം പൊങ്ങിയപ്പോഴേക്ക് ചെന്ന് നോക്കി. എന്റെ സുഹൃത്തുക്കളെ, ഞാനൊന്ന് പറയട്ടെ, ഒരു ഓട അത് തുടങ്ങുമ്പോഴേക്കും മൂന്നോ നാലോ മീറ്റർ ആയിരിക്കും വീതി. പക്ഷേ പലരുടെയും വീട്ടിന്റെ അടുത്ത് വരുമ്പോഴേക്കും അത് ഒരു മീറ്റർ ആകുന്നു, പിന്നീട് അര മീറ്റർ ആകുന്നു, പതിനഞ്ച് സെന്റിമീറ്ററിൽ പോലൊരു നീർച്ചാലായിട്ട് ഒഴുകുന്ന ഒരവസ്ഥ. കാരണം എന്താണ്? മൂന്ന് മീറ്ററും നാല് മീറ്ററുമുള്ള ഓട പലരും കെട്ടിയടച്ച് ചില വീടുകളുടെ അടുക്കള അവിടെയാണ് ഇരിക്കുന്നത്, ഓടയുടെ മുകളിൽ. ചില വീടുകളുടെ വർക്ക് ഏരിയ അവിടെയാണ്, ചിലരുടെ കാർ ഷെഡ് അവിടെയാണ്. അപ്പോൾ മൂന്ന് മീറ്റർ നാല് മീറ്റർ വീതിയിലുള്ള ഓടയിലൂടെ ഒഴുകി വരുന്ന വെള്ളം പതിനഞ്ച് സെന്റിമീറ്ററിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന സമ്മർദ്ദം സ്വാഭാവികമായിട്ടും ആ വെള്ളം കരകവിഞ്ഞ് വീടുകളിലേക്ക് ഒഴുകും, അടുക്കളകളിലേക്ക് ഒഴുകും, റോഡിലേക്ക് ഒഴുകും. അന്വേഷിച്ചു നോക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന വില്ലേജ് ഓഫീസറും ആവശ്യമെങ്കിൽ തഹസിൽദാരും അവിടുത്തെ ഒരു പക്ഷേ അവിടുത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരും നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയെയും കാണേണ്ട രീതിയിൽ കണ്ടിട്ടുണ്ട്, പണം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ കോർപ്പറേഷനിലെ നൂറ് വാർഡുകളിലും പല സ്ഥലത്തും ഓട കയ്യേറി ബിൽഡിങ്ങുകൾ വയ്ക്കുവാൻ പെർമിഷൻ കൊടുത്ത് പലരും പണം സമ്പാദിച്ചതിന്റെ പാപഭാരമാണെന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ജീവിക്കുന്ന ജനങ്ങൾ സഹിക്കേണ്ടി വരുന്നത്. ഞാൻ മറ്റൊരു അപകടം കൂടി പറയാം. നമ്മളൊക്കെ തന്നെ നാളെ നേരിടേണ്ടി വിടാൻ പോകുന്ന ഒരു അപകടം, തിരുവനന്തപുരത്തെ പല ആശുപത്രികളും, ഈ ആശുപത്രികളിൽ നിന്നുണ്ടാകുന്ന വേസ്റ്റ്, ഈ ആശുപത്രിയിൽ നിന്നുണ്ടാകുന്ന പലതരത്തിലുള്ള മാലിന്യങ്ങളുണ്ട്. ഈ മാലിന്യങ്ങളൊക്കെ തന്നെ മാരകമായ അസുഖങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന മാലിന്യങ്ങളാണ്. ഇതൊക്കെ തന്നെ പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുന്നില്ല, കൃത്യമായിട്ട് ഇതിനൊക്കെ തന്നെ സംസ്കരിക്കുന്നില്ല. ഇതൊക്കെ തന്നെ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ തന്നെ പണം കൊടുത്തുകൊണ്ട്, ഭരണാധികാരികൾക്ക് പണം കൊടുത്തുകൊണ്ട് അവിടെയും ഇവിടെയും ഓടകളിലും വലിച്ചെറിയുകയാണ്. ഈ ഓടകളിലൂടെ ഒഴുകി വരുന്ന മാലിന്യം നമ്മളുടെയൊക്കെ തന്നെ വീടുകളുടെ അകത്തേക്ക് വരുന്നു. മഴ പെയ്ത് വെള്ളമിറങ്ങി കഴിഞ്ഞാലും ഇതിലെ അണുക്കളൊക്കെ തന്നെ വീടിന്റെ ഉമ്മറത്തുണ്ടാകും, നമ്മുടെ ഡൈനിങ് റൂമിലുണ്ടാവും, നമ്മുടെ അടുക്കളയിലുണ്ടാകും, നമ്മുടെ ഫ്രിഡ്ജിനുള്ളിലുണ്ടാകും, നമ്മുടെ ചെരുപ്പുകളിലുണ്ടാകും. ഞാൻ ഭയപ്പെടുത്തുകയല്ല, പക്ഷേ ഈ ഇരുപത്തൊന്ന് വയസ്സിന്റെ ഒരു പക്വതയില്ലാത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു തീക്കളി ഉണ്ടല്ലോ, ഒരു നഗരത്തെ മുഴുവനും മാരക രോഗത്തിന്റെ പിടിയിലേക്ക് അമർത്തുന്ന നാളുകളാണ് വരാൻ പോകുന്നതെന്ന് ആ പാർട്ടിയുടെ നേതൃത്വം ഇനിയെങ്കിലും തിരിച്ചറിയണമെന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി നാളുമായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഞങ്ങളെ തടയുന്ന പോലീസുകാർ മനസ്സിലാക്കണം, ഈ മാരക രോഗം പടർന്നു പിടിക്കുമ്പോഴേക്കും എസ് ഐ എന്നോ ഡി ജി പി എന്നോ സി I എന്നോ ഉണ്ടാവില്ല. മാധ്യമ പ്രവർത്തകർക്ക് വരാം, BJP പ്രവർത്തകർക്ക് വരാം, ഈ ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ആർക്കും വരാം. ഒരു പിടിപ്പുകേട്. ഞാൻ ചോദിക്കട്ടെ, ഈ മേയറെയും വെച്ചുകൊണ്ടാണോ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ നിങ്ങളുടെ തീരുമാനം? എന്ത് പക്വതയാണ് കാണിക്കുന്നത്? K S R T C ബസ്സിൽ തൃശ്ശൂരിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് തിരുവനന്തപുരത്തേക്ക് വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ നട റോഡിൽ പാതിരാത്രിക്ക് ഇറക്കി വീട്ടിയിട്ട് എന്നോട് ഡ്രൈവർ മോശമായി പെരുമാറി, അതിന്റെ പാവഭാരം നിങ്ങൾ പേറിക്കൊള്ളൂ എന്ന് പറയുന്ന അപക്വമായ ഒരു പെരുമാറ്റമുണ്ടല്ലോ, അതാണ് കൗൺസിലിന്റെ ഉള്ളിലും കാണിക്കുന്നത്. അവർക്ക് ഒരു അധികാരവുമില്ലാത്ത K S R T C, അവർക്കൊരു അധികാരവുമില്ലാത്ത പി ഡബ്ല്യു റോഡ്, അവർക്കൊരു അധികാരവുമില്ലാത്ത സ്ഥലത്ത് വെച്ച് ഇത്രത്തോളം ധാർഷ്ട്യം, ഞാൻ ഈ നഗരത്തിന്റെ മേയറാണെന്നുള്ള ധാർഷ്ട്യം കാണിക്കുന്ന ഒരു വ്യക്തി അവർക്ക് അധികാരമുള്ള കസേരയിൽ നിന്നുകൊണ്ട് എന്തുമാത്രം തോന്നിയാസമായിരിക്കും കാണിക്കുന്നത്. ഈ ഇരിക്കുന്ന പെൺകുട്ടികൾ ഒപ്പിടാൻ വേണ്ടി കടലാസുമായിട്ട് ചെന്നാൽ അവരും ജയിച്ചവരല്ലേ? ഇവർ ഇവർ പിടിച്ചതിനേക്കാളും അഞ്ചും ആറും ഇരട്ടി വോട്ട് പിടിച്ച് ജയിച്ചവരായിരിക്കുന്നവരൊക്കെ ഒരു കടലാസുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവരുടെ മുഖത്ത് നോവും നോക്കില്ല.